ഹലോ കിലോ thee Panthal ലേക്ക് സ്വാഗതം. കിലോടല്ല നമ്മുടെ aarattannan നമ്മുടെ സന്തോഷ് വർക്കി ചേട്ടൻ എന്നാലും എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ആളെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്ക് പിന്നെ ഈ അസുഖം ഇടയ്ക്കിടയ്ക്ക് ഉള്ളതാണ് കിലോട. ഓരോരുത്തരെ ഇഷ്ടമാണ്, അവർക്ക് എന്നെ ഇഷ്ടമാണ്, അല്ല എനിക്ക് അവരെ ഇഷ്ടമാണ്, ക്രഷ് തോന്നി, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ ഇതിടില്ലല്ലോ. എന്താ വെച്ചാൽ ചിലപ്പോൾ ഓരോരോ മൂവി റിവ്യൂ പറയുമ്പോൾ അവിടെ പോയിട്ടും പറയും. അപ്പോൾ നമുക്ക് ആളെന്നൊരു ഒരു പോസ്റ്റ് ഇട്ടില്ല ഫേസ്ബുക്കിൽ. ഞാനിപ്പോൾ അത് വായിക്കാദ്യം. മഹിമ നമ്പ്യാരിനെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. From engineer, philosopher, PhD researcher, writer, actor, anchor, JRF gate holder, God, IIT Bombay maths prodigy, startup founder, movie reviewer etcetera, Aarattu Santhosh. അപ്പോൾ അതാണ് എല്ലാവരും ഇട്ടിരിക്കുന്നത്. എന്താ വെച്ചാൽ ഫേസ്ബുക്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മഹിമ നമ്പ്യാർ എന്ന ആക്ടറെ ഇഷ്ടമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ആളതിൻ്റെ വീഡിയോ ചെയ്തിരിക്കുന്നത് ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഉണ്ട്, ഞാൻ പ്ലേ ചെയ്യാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
മഹിമ നമ്പ്യാർ വളരെ ക്യൂട്ടായിട്ടുള്ള ആക്ട്രസ്സാണ്. പഠിക്കാൻ മിടുക്കിയാണ്, വളരെ പ്ലസൻ്റാണ്. എനിക്കവരെ ഇഷ്ടമാണ്. പക്ഷെ നേരിട്ട് പറയാൻ ധൈര്യമില്ല. അവർ വളരെ ചാർമിങ്ങായിട്ട് പേഴ്സണാലിറ്റിയാണ്.
വളരെ ക്യൂട്ടാണ്, എനിക്ക് ഇഷ്ടമാണ്, നേരിട്ട് പറയാൻ ധൈര്യം കില്ലറല്ലേ. അത് കാരണം പിന്നെ ആൾ സോഷ്യൽ മീഡിയ വഴി പോസ്റ്റ് ചെയ്തു കേട്ടോ. അതാ പിന്നെ അറിയില്ലല്ലോ വീടല്ലേ എന്തോന്നൊരു ഇത് ആൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കില്ലല്ലേ. എന്താ ചോദിച്ചാൽ എനിക്ക് അയാളെ ഇഷ്ടമാണ്, എനിക്ക് ക്രഷ് അടിച്ചു, എനിക്ക് വേണം, ഞാൻ സ്നേഹിക്കുന്നു, ഞാൻ ചിലപ്പോൾ കെട്ടാൻ താല്പര്യമുണ്ട്, എനിക്ക് എന്തോന്ന് മനുഷ്യൻ, അത് അങ്ങനെ ഒരാളില്ലല്ലേ. പിന്നെ ഒരാൾ അവിടെ നമ്മുടെ വേറൊരു നമ്മുടെ മൂവി റിവ്യൂവർ വേറെ ആരുമില്ല, നമ്മുടെ അലിൻ ജോസ് പെരേര. ആൾ ഈ ഇടയ്ക്ക് വന്ന് കരിയിലൊക്കെ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ആളുടെ ഷോർട്ട് ഫിലിം എന്തൊക്കെയോ ആയി, പ്രശ്നമായി, കേസായി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇവർക്ക് പോയി വിചാരിച്ചാണെങ്കിൽ പിന്നെയും വന്നത് aarattannan aarattannan ഇപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ആളിപ്പോൾ മൂവി റിവ്യൂ ഒന്നും പോകാത്ത കാരണമാണെന്ന് അറിയില്ല. പോണ്ട്, പക്ഷേ ചില തിയേറ്ററിൽ അടുപ്പിക്കുന്നില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണെന്ന് അറിയില്ല. ഇപ്പോൾ പറയുന്ന കേട്ടില്ലേ, എന്താ വെച്ചാൽ എനിക്കിഷ്ടമാണ്. അപ്പോൾ കില്ലർ ഇപ്പോൾ അടുത്തൊരു വീഡിയോ കൂടി വരും. എന്താ വെച്ചാൽ ചിലപ്പോൾ ഇനിയിപ്പോൾ മഹിമ നമ്പ്യാർ ഡയറക്ടേഴ്സിൻ്റെ ആ ഒരു വീഡിയോ കൂടി വരുമായിരിക്കും, മനസ്സിലായില്ലേ? എന്തൊക്കെയോ കാണാൻ കിടക്കുന്നു ഇല്ലടല്ലേ ചേട്ടാ. അപ്പോൾ നമുക്ക് നോക്കാമില്ലല്ലേ. ഇനിയിപ്പോൾ aarattannan ഇപ്പോൾ അടുത്ത വീഡിയോ ഇടുമോ അല്ലെങ്കിൽ അവരുടെ അടുത്ത വീഡിയോ ഇടുമോ നമുക്ക് നോക്കാം. അപ്പോൾ നോക്കിയിട്ട് വന്ന് നമ്മുടെ ചാനലിൽ പഠിക്കാനില്ലല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ.